Guys, we are going. ഒരു ചെറിയ കല്യാണമുണ്ട്. നാട്ടിൽ തന്നെയാണ്, നാട്ടിൽ. അപ്പോൾ പോയോക്കട്ടെ. ഇപ്പൊ ക്യാമറന്റെ മുമ്പ് ഉമ്മാക്ക് വരാൻ പേടിയാണ്. You see that? അപ്പോൾ പോയല്ലാത്തതുകൊണ്ട് ഏതോ അബ്കാരിയാ തോന്നുന്നേ. വിദേശിയാ
ഫോഗ്.
ഫോഗ. ആ ഫോഗാട്ടോ. ഗായ്സ്, അപ്പൊ നമ്മളെ കാത്തു നിൽക്കുന്നു. കണ്ണപ്പ വന്നിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് ഇവിടെ ഗായ്സ്. ഓരൊക്കെ ഷൂ ആയതുകൊണ്ട് നമ്മൾ ചെരുപ്പം നമ്മ പാങ്ങളല്ലേ. എല്ലാരും എത്തി. ഞങ്ങളവിടെ ഒരാൾ മാത്രം മിസ്സിങ് ആവും എപ്പോഴും.
വെറുതെ പോയിട്ട്.
ഓനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. ആരാ വരാത്ത കണ്ണ മോനെ?
അമൃത്.
കാളി. വെറുതെ.
കണ്ടോ?
കാളി.
ആര്
വിളിച്ചോണ്ടേ ഇരിക്കാണ്. നമ്പർ കാണിച്ചു കേട്ടോ.
വേണ്ട.
വിളിച്ചു വിളിച്ചു കഴിഞ്ഞു.
ഫോൺ എടുക്കൂല. ഗായ്സ് വന്നു. 2-3 മണിക്കൂറാണ് എനിക്ക് വേണ്ടിയാണ് ഇത്രയും ആൾക്കാർ കാത്തിക്കണേ.
ഞാൻ കല്യാണം കൂടാൻ പോവാ.
എന്ത് ചെയ്യാ? എന്റെ കെട്ടിയും കൂടി കല്യാണത്തിന് പോയപ്പോ കല്യാണ പേരിലൊക്കെ ബിരിയാണിയാണ്. Guys, പോയോക്കട്ടെ. കടന്നോണ പാടം ഈ സ്കൂട്ടി കൂട്ടിക്കണു. ഈ തോടൊക്കെ തോടും പാടം ഒന്നായിരുന്നു. ഇപ്പൊ റോഡും പാടം എന്തെങ്കിലും റോഡൊക്കെ സെറ്റാക്കിക്കണു. Is very systematic, dramatic. We are coming. നമ്മൾ എത്തിയിരിക്കുന്നു. We are coming ആണ്. എല്ലാവരും എത്തിയില്ലേ? പോരി പോരി പോരി.
പോവാ.
വെള്ളം കുടിച്ചാ? ഞാൻ കുടിച്ചില്ല.
ആ ടൈമിൽ.
കാരണം ഫുഡ് കഴിക്കാനുള്ളതല്ലേ.
ഈ കേട്ടാണ്.
അതേണ്ട. അപ്പൊ നമ്മൾ ഫുള്ള് വെള്ളം കൊണ്ട് ഇങ്ങനെ നടക്കട്ടെ. വെള്ളം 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 വേണോ? വെള്ളം വേണോ? ഇവർക്ക് ചോറന്നെ തീരില്ല ഗൈസ്. ഞാൻ കണ്ടിരുന്നു, എന്തും നോക്കിയില്ല.
ഞങ്ങളിരിക്കും, ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങളിരിക്കും.
അപ്പൊ ഗായ്സ്, ഒക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അച്ഛൻ തരും, വേണ്ട മതി. സൂപ്പർ സ്റ്റാർ ആണ് ഒറ്റക്ക്.
ആ ഒന്നും വേണ്ടാന്ന്.
വീടല്ലേ, അതൊക്കെ ഇഷ്ടല്ല.
ഏ, ആ ചോട്ടി കാണി.
ഇതൊക്കെ യൂട്യൂബിൽ കണ്ടോണ്ടു.
ചെക്കനൊക്കെ വന്നു. പക്ഷെ നമ്മളെ കൈക്ക് എപ്പോഴും പിടിച്ചാൻ എന്താ? Come on, guy.
ഐഫോണോ? ഐഫോണോ?
അപ്പൊ ഗായ്സ്, നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ കലാസായി. പോന്നപ്പോ രണ്ടാളായിരുന്നു, ഇപ്പൊ പോയപ്പോ മൂന്നാളായത്. അപ്പൊ ഗേറ്റിക്ക് വണ്ടി ഓട്ടാൻ മൂന്നാളായാല്. അപ്പോ നമുക്ക് മൂന്നോ നാലോ ആണെങ്കിൽ ഓട്ടാൻ സിമ്പിൾ ആണ്, സിസ്റ്റമാറ്റിക് ഡ്രാമാറ്റിക്. അപ്പൊ okay, see you next time.